മച്ചാന്മാരെ, ഇടിവെട്ട് മീനുകൾ കിടന്ന് കളിക്കുന്ന ഒരു പൊഴിമുഖത്താണ് നമ്മൾ ചൂണ്ടപ്പുലികൾ പോളോട് ഉപയോഗിച്ച് വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ലോങ് കാസ്റ്റ് ചെയ്താലും കൈച്ചൂണ്ടയിലൊക്കെ ശരിക്കും ഇവിടുന്ന് മീനുകൾ അടിച്ചു കയറും. കടലിവിടെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ഈ കടലിലുള്ള സകല പ്രഡേറ്റർ മീനുകളും ഇര പിടിക്കാനായിട്ട് കൂട്ടത്തോടെ തന്നെ ഇങ്ങോട്ട് കയറി വരും. അതുകൂടാതെ തന്നെ ഇഷ്ടംപോലെ കല്ലുകളുള്ളതുകൊണ്ട് ചെമ്പല്ലി, ഹമൂറ്, ഏരി പോലുള്ള മീനുകൾ ഇവിടുള്ള മടകളിൽ ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കാറുണ്ട്. ചെമ്മീൻ കൂട്ടങ്ങളെയാണ് പ്രധാനമായിട്ടും അവർ ടാർഗറ്റ് ചെയ്യുന്നത്. അവർ ഇരയെടുക്കാനായിട്ട് രാവിലെ മടയിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ ബെയ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കയറി അടിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് ഇവിടെ. ശരിക്കും നമ്മുടെ ബെയ്റ്റിനെ മീനുകൾ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തകർപ്പൻ മീനിൻ്റെ അടി നമുക്ക് ചൂണ്ടയിൽ പ്രതീക്ഷിക്കാം. തൊട്ട് മുമ്പിലായിട്ട് കടലിലേക്ക് പോകുന്ന ബോട്ടുകളാണിത്. വല വീ വലയിട്ട് മീൻ പിടിക്കാനായിട്ടാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്ന പൊഴിമുഖത്തിലൂടെ. നമ്മളും വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്ന പൊഴിമുഖത്ത് തന്നെയാണ്. അതുകൊണ്ട് നമുക്കും നല്ല കലക്കം മീൻ ചൂണ്ടയിൽ കിട്ടാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് ഇവിടെ. അപ്പം രമേശ് ചേട്ടൻ വെയിറ്റ് നിരീക്ഷിച്ചാണ് നിൽക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും ഫ്ലോട്ട് മീൻ അടിച്ച് താത്തിക്കൊണ്ട് പോകാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ മീൻ മിസ്സാവും. അതുകൊണ്ട് നമ്മുടെ ബെയ്റ്റ് വെള്ളത്തിലുള്ള സമയത്ത്, പ്രത്യേകിച്ച് ചാള, ചെമ്മീൻ പോലുള്ള ബെയ്റ്റുകൾ വെള്ളത്തിലുള്ള സമയത്ത് ഇതുപോലെ ഫുൾ അലേർട്ടായിട്ട് വേണം നമ്മൾ നിൽക്കാനായിട്ട്. മച്ചന്മാരെ, ഒരു തകർപ്പൻ മീൻ അങ്ങനെ നമ്മുടെ രമേശേട്ടനെ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. ചെപ്പേരിയാണ് നമ്മുടെ ചൂണ്ടയെ കുടുങ്ങി കിട്ടിയിരിക്കുന്നത്. ഹുക്ക് രമേശേട്ടൻ്റെ പാനിൽ ഉടക്കി നിൽക്കുകയാണ്. അടിച്ച് ശരിക്കും താത്തിക്കൊണ്ട് പോയിരുന്നു. ചെമ്മീനിലാണ് കയറി അടിച്ചത്. മച്ചന്മാരെ, വമ്പൻ മീനുകളുടെ വിഹാര കേന്ദ്രമായ ഒരു പൊഴിമുഖത്താണ് നമ്മളിപ്പോൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല കിടുക്കാച്ചി മീനുകളാണ് ഈ പൊഴിമുഖത്ത് കിടന്ന് കറങ്ങുന്നത്. കടലിവിടെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ എരി, ചെമ്പല്ലി, ഹമൂറ് പോലുള്ള മീനുകൾ സ്ഥിരമായിട്ട് തന്നെ വേട്ടയ്ക്കായിട്ട് ഇവിടെ വരാറുണ്ട്. ചെറിയ ചെമ്മീൻ കൂട്ടങ്ങളൊക്കെ ഈ കല്ലുകളുടെ സൈഡിലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അവരാണ് അവരുടെ മെയിൻ ടാർഗറ്റ്. ഇവിടെയുള്ള മടകളിലൊക്കെ അവർ വന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരയടിച്ച് തിരിച്ച് ആ മടയിലേക്ക് തന്നെ ചെന്ന് കയറും. നമ്മൾ ചാള പീസും ചെമ്മീൻ പീസൊക്കെ ഇവിടെ കോർത്തിടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ബെയ്റ്റെടുക്കാനായിട്ട് അവർ മടയിൽ നിന്ന് ഇറങ്ങി വരും. വെള്ളം ശരിക്കും നിലച്ച് നിൽക്കുന്ന സമയമാണിത്. ഈ സമയത്താണ് മീനുകളെല്ലാം ശരിക്കും ആക്റ്റീവായിട്ട് ഇരിക്കുന്നതും ഇരയെടുക്കുന്നതും. നമ്മുടെ പോളോഡിൽ ഏത് നിമിഷം വേണമെങ്കിലും ഒരു കൊലകൊമ്പൻ്റെ അടി പ്രതീക്ഷിച്ച് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അശ്വിനും രമേശേട്ടനും മാരക വേട്ടയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്തത് എന്ത് മീനാണ് ഇവിടുന്ന് കയറുക എന്ന് നമുക്ക് ഒട്ടും പിടിക്കാനായിട്ട് പറ്റില്ല. രണ്ട് രണ്ടര കിലോയുടെ ഏരിയയൊക്കെ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ട അടിച്ച് പൊട്ടിച്ചുകൊണ്ട് പോയിരുന്നു. അവന്മാരൊക്കെ ഈ മടകളിൽ തന്നെ ഉണ്ടാവും. നമ്മുടെ ബെയ്റ്റ് കണ്ണിൽപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ മീനുകൾ കയറി അടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട് ഇവിടെ. മച്ചന്മാരെ, കൊമ്പൻ മീനുകളുടെ വിഹാര കേന്ദ്രമായ ഒരു പൊഴിമുഖത്താണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും മീനുകൾ നമ്മുടെ ചൂണ്ടക്കാരെ ബേറ്റുകളെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ചാളയിട്ടും ചെമ്മീനിട്ടും ശരിക്കും നമുക്ക് ഇവിടുന്ന് മീനുകളെ അടിച്ചു കയറ്റാനായിട്ട് പറ്റും. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു കലക്ക മീനിൻ്റെ അടി നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകൾ ഇവിടുന്ന് പ്രതീക്ഷിക്കാം. പോളോട് ഉപയോഗിച്ചാണ് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഇവിടെ കൈച്ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പോളോട് വന്നതിന് ശേഷം നല്ല ഉപകാരമാണ് കൈച്ചൂണ്ടിടുന്ന ചൂണ്ടക്കാർക്കെല്ലാം. ഇപ്പോൾ എന്ത് മീനെ പിടിക്കാനാണെങ്കിലും പോളോടാണ് മിക്ക ചൂണ്ടക്കാരും യൂസ് ചെയ്യുന്നത്. അത് ശരിക്കും മീനുകൾ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു മുട്ട മീൻ നമ്മുടെ രമേശേട്ടൻ്റെ ഫ്ലോട്ട് അടിച്ച് താത്തിക്കൊണ്ട് ഓടാം. മച്ചന്മാരെ, കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ചൂണ്ടക്കാർക്ക് ഒരു വിരൂപ രൂപിയെ കിട്ടിയിരിക്കുകയാണ്. കടലിലും കായലിലൊക്കെ ഒരുപോലെ തന്നെയുള്ള മോത, കല്ലൂമൻ, കല്ലേട്ടാന്നൊക്കെ വിളിക്കുന്ന മീനാണിത്. ഓരോ പ്രദേശത്തും ഓരോ പേരിലാണ് ഇവൻ അറിയപ്പെടുന്നത്. ഇത് കഴിക്കാൻ പറ്റുന്ന മീനൊക്കെയാണ്. പക്ഷേ ഇത് കഴിക്കാനായിട്ട് കൂടുതൽ ആൾക്കാർ ഇവനെ എടുക്കാറില്ല. ഇവൻ്റെ രൂപം ഇങ്ങനെ ആയതുകൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ റിലീസ് ചെയ്യാറാണ് പതിവ്.